ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിൽ എളിയവനായ എനിക്ക് ദൈവം വെളിപ്പെടുത്തി തന്ന സത്യവചനങ്ങളെ പ്രസ്താവിക്കുവാൻ അവസരം തന്ന ദൈവത്തിന് മഹത്വം. സത്യവചനങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ സ്നേഹമുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എതിർ ക്രിസ്തു എന്ന് പറയുമ്പോൾ പലർക്കും അത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിട്ടില്ല, വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു അഭിപ്രായം എന്നോട് ചോദിക്കുകയുണ്ടായി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എതിർ ക്രിസ്തു എന്ന് പറയുമ്പോൾ അന്ത്യകാലത്ത് ഒരു ഭരണകർത്താവ് വരും. ആ ഭരണകർത്താവ് പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്ന, ദൈവത്തെ നിഷേധിക്കുന്ന ഒരു ഭരണകർത്താവായിരിക്കും. അങ്ങനെയാണ് സൂചന. എന്നാൽ യോഹന്നാൻ തന്റെ ലേഖനത്തിൽ എതിർ ക്രിസ്തുക്കൾ ഇപ്പോഴേ ലോകത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. എതിർ ക്രിസ്തുക്കൾ. ഇതേക്കുറിച്ച് യേശു എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ 1 മുതൽ വായിക്കാം.
യേശു ദേവാലയം വിട്ടു പോകുമ്പോൾ ശിഷ്യന്മാർ അവന് ദേവാലയത്തിന്റെ പണി കാണിക്കേണ്ടതിന് അവന്റെ അടുക്കൽ വന്നു.
യേശു ദേവാലയം വിട്ടു പോകുമ്പോൾ ശിഷ്യന്മാർ യേശുവിനെ ദേവാലയത്തിന്റെ പണികളെ കാണിപ്പാൻ തക്കവണ്ണം ക്ഷണിക്കുകയാണ്.
അവൻ അവരോട്, ഇതെല്ലാം കാണുന്നില്ലയോ? ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ല് ഇവിടെ ശേഷിക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
ആലയത്തിന്റെ പണി കാണിപ്പാൻ തക്കവണ്ണം യേശുവിനെ ക്ഷണിച്ചപ്പോൾ യേശുവിന്റെ മറുപടി, ഇതെല്ലാം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വണ്ണം ഇടിഞ്ഞു പോകും എന്ന് പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർ യേശു തനിച്ചിരിക്കുമ്പോൾ വന്ന് ചോദിക്കുകയാണ്.
അവൻ ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവന്റെ അടുക്കൽ വന്നു, അത് എപ്പോൾ സംഭവിക്കുമെന്നും
ഈ ആലയം തകർന്നു പോകുന്നത് എപ്പോഴാണെന്നും
നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്നും പറഞ്ഞു തരേണം എന്ന് അപേക്ഷിച്ചു.
യേശുവിന്റെ വരവിനും ലോക അവസാനത്തിനുമുള്ള അടയാളം എന്ത് എന്ന് ഗുരുവിനോട് ചോദിച്ചു.
അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ.
യേശു ഉത്തരം പറഞ്ഞത്, അതായത് ലോകാവസാനത്തിന്റെ അടയാളം ചോദിച്ചപ്പോൾ, യേശുവിന്റെ വരവിന്റെ അടയാളം ചോദിച്ചപ്പോൾ യേശു പറഞ്ഞ മറുപടി, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് പറഞ്ഞാൽ യേശുവിന്റെ വരവിനും ലോകാവസാനത്തിനും മുൻപ് പലരും ദൈവത്തിന്റെ പേരിൽ, ദൈവത്തിന്റെ പുത്രന്റെ പേരിൽ തെറ്റിക്കപ്പെടുമെന്നാണ് യേശു പറഞ്ഞ അടയാളം.
ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ്,
ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ്
അനേകർ എന്റെ പേരെടുത്തു വന്ന് പലരെയും തെറ്റിക്കും.
അനേകർ എന്റെ പേർ എടുത്തുകൊണ്ടുവന്ന് അനേകരെ തെറ്റിക്കും. അപ്പോൾ അന്ത്യകാലത്തിന്റെയും യേശുവിന്റെ വരവിന് മുൻപായി നാം വളരെ സൂക്ഷിക്കേണ്ട കാലഘട്ടമാണ്. കാരണം എന്തെന്നാൽ, ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഞാനാണ് ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുക്കൽ വരുമെന്നല്ല ഇതിന്റെ അർത്ഥം.
ദൈവത്തിന്റെ വലതുഭാഗത്ത്, അതായത് യേശു മരിച്ചു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന യേശു, ആ യേശുവാണെന്ന് പറഞ്ഞ് ഞാനാണ്, ഞാൻ അയച്ചിട്ട് വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ അനേകർ കടന്നു വരുമെന്നാണ്. ഞാനാണ് യേശു, അതായത് മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നവൻ അത് ഞാനാണ് എന്ന് പറഞ്ഞും കൊണ്ട് എൻ്റെ പേര് മാത്രം എടുത്തുകൊണ്ട് നിങ്ങൾ അടുക്കൽ വരും. പക്ഷേ ഇവർക്ക് മരിച്ചുയർത്തെഴുന്നേറ്റ യേശുവിനെ കുറിച്ച് അറിയില്ല, യേശുവിനെ കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷേ യേശുവിന്റെ പേരും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വരും. യേശുവിനെ കുറിച്ചോ യേശുവിന്റെ വാക്കുകളുടെ അർത്ഥത്തെക്കുറിച്ചോ വ്യക്തമായി അവർക്ക് നമ്മെ ബോധ്യപ്പെടുത്തി തരാൻ കഴിയില്ല. അങ്ങനെയുള്ളവർ വന്ന് എൻ്റെ പേരെടുത്തുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളെ തെറ്റിക്കും. ഈ തെറ്റിക്കുമെന്ന് പറഞ്ഞതാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെയാണ് തെറ്റിക്കുന്നത്? ദൈവത്തിന് മാത്രം ഉണ്ടാകും. 11-ാം വാക്യത്തിൽ യേശു വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, വായിക്കാം.
കള്ളപ്രവാചകന്മാർ പലരും വന്ന്
കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും.
അനേകരെ തെറ്റിക്കും.
കള്ളപ്രവാചകന്മാർ, നമുക്കറിയാം, ദൈവത്തിന്റെ പ്രവാചകന്മാർ എന്ന് പറഞ്ഞാൽ ദൈവികമായ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുന്നവരാണ് ദൈവത്തിന്റെ പ്രവാചകർ. ക്രിസ്തുവിന് മുമ്പ് ഭൗതികമായ കാര്യങ്ങൾ അറിയിച്ചിരുന്നു. ക്രിസ്തുവിന് ശേഷം ദൈവരാജ്യത്തെക്കുറിച്ചും ആത്മീയമായ കാര്യങ്ങളെ ദൈവം എന്ത് ചെയ്യുള്ളൂ, പ്രവചനങ്ങളോട് അറിയിക്കുകയുള്ളൂ. ഭൗതികമായ കാര്യങ്ങളെ അറിയിച്ച് നമ്മെ എന്ത് ചെയ്യുന്നതാണ്? നമ്മെ തെറ്റിക്കും. തെറ്റിക്കുമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ദൈവത്തിൽ നിന്ന് നമ്മെ അന്യപ്പെടുത്തിക്കളയും എന്ന് പറഞ്ഞാൽ ദൈവത്തെയും ദൈവപുത്രനെയും നിഷേധിക്കുന്ന തരത്തിൽ നമ്മുടെ ഉള്ളത്തിൽ നിന്നും ദൈവത്തെയും ദൈവപുത്രനെയും അകറ്റിക്കളയുന്ന തരത്തിലായിരിക്കും അവരുടെ വാക്കുകൾ. അവരുടെ വാക്കുകൾ കേട്ട് ആത്മീയത്തിൽ നിലനിൽക്കുന്ന നമ്മൾ പോലും ഭൗതികത്തിലേക്കായി പോകും. അങ്ങനെ പിതാവിനെയും പുത്രനെയും നമ്മൾ നിഷേധിച്ചു കളയുന്ന തരത്തിൽ അവരുടെ ഉപദേശങ്ങൾ നമ്മെ സ്വാധീനിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് യോഹന്നാൻ തന്റെ ലേഖനത്തിൽ എഴുതി അറിയിക്കുന്നത്. 1 യോഹന്നാൻ 2-ാം അധ്യായത്തിന്റെ 18-19. ഈ എതിർ ക്രിസ്തുക്കൾ ആരാണ് വ്യക്തമായി യോഹന്നാൻ പറയുന്നുണ്ട്. വായിക്കാം.
കുഞ്ഞുങ്ങളെ, ഇത് അന്ത്യനാഴിക ആകുന്നു.
അതെ, യേശു പറഞ്ഞ വാക്കിനെ തന്നെയാണ് ഉദ്ധരിച്ച് പറയുന്നത്. കുഞ്ഞുങ്ങളെ, ഇപ്പോഴോ ഇത് അന്ത്യനാള് തുടങ്ങിയിരിക്കുന്നു.
എതിർ ക്രിസ്തു വരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
എതിർ ക്രിസ്തു വരുന്നു എന്ന് നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ.
ഇപ്പോൾ അനേകം എതിർ ക്രിസ്തുക്കൾ എഴുന്നേറ്റിരിക്കയാൽ,
ഇപ്പോൾ അനേകം എതിർ ക്രിസ്തുക്കൾ എഴുന്നേറ്റിരിക്കയാൽ
അന്ത്യനാഴിക ആകുന്നു എന്ന് നമുക്ക് അറിയാം.
അന്ത്യനാഴിക ആയിരിക്കുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ അനേകം എതിർ ക്രിസ്തുക്കൾ ഇപ്പോൾ തന്നെ എഴുന്നേറ്റ് ലോകമെമ്പാടും പുറപ്പെട്ടിരിക്കുകയാണ്.
അവരെ എങ്ങനെയാണ്, അവരാരായിരുന്നു? ഈ എതിർ ക്രിസ്തുക്കൾ എന്ന് പറയുന്നവർ ആരാണ്? അവരാരായിരുന്നു? അടുത്ത വാക്യം വായിക്കാം.
അവർ നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടു എങ്കിലും.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തു. ഒരാളെ ഒഴിച്ചിട്ട് വേറൊരാളെ ഞെരുക്കെടുപ്പിലൂടെ 12 പേരെ ചേർത്തു. പത്രോസ് മുഖാന്തരം സുവിശേഷ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങനെ അനേക സുവിശേഷകരെ ഈ ശിഷ്യന്മാർ തന്നെ ചേർത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരുമിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ അപ്പോസ്തലന്മാർ യേശുവിനെ കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും സ്പഷ്ടമായി ഉപദേശിക്കുകയും വചനമർമ്മങ്ങളെ, പ്രവാചക പുസ്തകങ്ങളുടെ അർത്ഥങ്ങളൊക്കെ എന്ത് ചെയ്തു? ദൈവജനത്തെ പഠിപ്പിച്ച് ദൈവരാജ്യത്തെ സ്ഥാപിക്കുവാൻ ശ്രമിച്ചു. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പരിജ്ഞാനങ്ങൾ പകർന്നു കൊടുത്തു. എന്നാൽ അവർ മഹാകഷ്ടത്തിലും ദുരിതത്തിലുമാണ് സുവിശേഷ പ്രവർത്തനം അറിയിച്ചത്. എന്നാൽ ഒപ്പം ചേർന്ന സുവിശേഷകർ ഇവരിൽ നിന്ന് തെറ്റി ഭൗതികമായ നേട്ടങ്ങൾക്കും ഭൗതികമായ സുഖ സൗകര്യങ്ങൾക്കും വേണ്ടി സുവിശേഷം അറിയിക്കുവാൻ തുടങ്ങി. അതാണ് അവർ നമ്മോടുകൂടെ ഉണ്ടായിരുന്നു. അവരാണ് വായിക്കാം.
അവർ നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടു എങ്കിലും.
അവർ നമ്മോടൊപ്പം നിന്ന് ദൈവരാജ്യത്തിന്റെ സുവിശേഷം, ദൈവപുത്രനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചവരായിരുന്നു നമ്മളോടൊപ്പം. എന്നാൽ നമ്മിൽ നിന്നും നമ്മെ വിട്ടേച്ചിട്ട് അവർ എന്ത് ചെയ്തു? അകന്ന് മറ്റൊരു സുവിശേഷം അറിയിക്കുവാൻ പോയി എന്നാണ് അർത്ഥം വരുന്നത്. വായിക്കാം.
അവർ നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടുവെങ്കിലും നമുക്കുള്ളവർ ആയിരുന്നില്ല.
അവർ നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടവരായിരുന്നു എങ്കിലും അവർ നമുക്ക് വേണ്ടിയുള്ളവരായിരുന്നു. അതായത് നമ്മോടൊപ്പം ദൈവരാജ്യത്തിന്റെ സുവിശേഷം അറിയിക്കുവാൻ ശ്രമിച്ചവരല്ല, താല്പര്യപ്പെട്ടവരല്ല. അവർ അവരുടേതായ സുവിശേഷം അറിയിക്കുവാൻ തുടങ്ങി. അങ്ങനെ രണ്ട് സുവിശേഷകർ ശിഷ്യന്മാരുടെ ഇടയിൽ നിന്ന് തന്നെ പുറപ്പെട്ടു. ഒന്ന്, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സ്പഷ്ടമായ സുവിശേഷം അറിയിച്ച യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാർ, അവരോടൊപ്പം നിൽക്കുന്ന അനേക പൗലോസ്, അങ്ങനെ പലരും ദൈവരാജ്യത്തിന് വേണ്ടി ദൈവരാജ്യത്തിന്റെ സുവിശേഷം മാത്രം അറിയിക്കുവാൻ പോയവരാണ്. എന്നാൽ അനേകർ വന്ന് ഇവരോടൊത്ത് ശിഷ്യരായി തീരുകയും ഇവരിൽ നിന്ന് പഠിക്കുകയും ചെയ്തിട്ട് അവർ എന്ത് ചെയ്തു? ഇവരിൽ നിന്ന് വേർപെട്ട് മറ്റൊരു സുവിശേഷം അറിയിക്കുവാൻ പോയി. ആ സുവിശേഷമാണ് ഇന്ന് ലോകമെമ്പാടും വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, അന്ത്യകാലത്ത് അനേക എതിർ ക്രിസ്തുക്കൾ നിങ്ങളുടെ ഇടയിൽ പുറപ്പെട്ടു വരും. അവരെ തിരിച്ചറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ഓരോ വാക്കുകളും നമ്മൾ പരിജ്ഞാനത്തോടുകൂടെ ഗ്രഹിച്ചാൽ നമ്മുടെ അന്തരംഗം ദൈവത്തോട് അടുക്കുന്നതായിട്ട് നമുക്ക് തോന്നും, നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ ദൈവം വിളിച്ചു വേർതിരിക്കാതെ സ്വയം സുവിശേഷകരായി ലോകസുഖങ്ങൾക്ക് വേണ്ടി, സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, തങ്ങളുടെ കുടുംബത്തിന്റെ ഉയർച്ചകൾക്ക് വേണ്ടിയും വരുമാന മാർഗത്തിന് വേണ്ടി സുവിശേഷം അറിയിക്കുന്നവരുടെ സുവിശേഷം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ പിതാവിനെയും നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ടിരിക്കുന്ന ദൈവപുത്രന്റെയും സ്ഥാനം എന്തായിരിക്കും? നമ്മുടെ ഹൃദയത്തിൽ നിന്നും പുറത്തായിരിക്കും. കാരണം ഇവരുടെ ഉപദേശം കേട്ടുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഭൗതികമായ കാര്യങ്ങളെ, ലോകപരമായ ആഗ്രഹങ്ങളെ നമ്മുടെ ഹൃദയത്തിൽ വയ്ക്കുകയും ഹൃദയത്തിൽ വസിക്കേണ്ടിയിരുന്ന പിതാവിനെയും പുത്രനെയും നമ്മൾ നിഷേധിക്കുകയും ചെയ്യും. അങ്ങനെ ആരുടെ ഉപദേശം കൊണ്ടാണോ മറ്റൊരുവന്റെ ഉള്ളിൽ നിന്നും പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്ന തരത്തിൽ ഉപദേശങ്ങൾ കടന്നു വരുന്നത്, അവരാണ് എതിർ ക്രിസ്തുക്കൾ. അന്ത്യകാലം അടുത്തു എന്ന് ഇതിനാൽ അറിയാം എന്നാണ് യോഹന്നാൻ തന്റെ ലേഖനത്തിൽ പറയുന്നത്. അപ്പോൾ അന്ത്യനാളിൽ യോഹന്നാൻ പറഞ്ഞതനുസരിച്ച് എതിർ ക്രിസ്തുക്കൾ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവരാജ്യത്തെക്കുറിച്ച് സ്പഷ്ടമായി പറയുവാൻ കഴിയാതെ ഈ ലോക സൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം സുവിശേഷം അറിയിക്കുന്നവരാരാണോ അവരാണ് യേശു പറഞ്ഞതായ എതിർ ക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും. യോഹന്നാൻ അത് വിശദമായി ലേഖനങ്ങളുടെ എഴുതി അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ എതിർ ക്രിസ്തുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രത്യേക ആൾക്കാരെ അറിയിക്കുക, അങ്ങനെ ചിന്തിക്കേണ്ട. ആരുടെ ഉപദേശം കേട്ടാണോ ഒരു വിശ്വാസിയുടെ ഉള്ളിൽ നിന്നും ദൈവത്തെയും ദൈവത്തിനെയും നിഷേധിക്കുന്ന തരത്തിൽ, എങ്ങനെ അറിയാം? ദൈവത്തെയും ദൈവത്തിനെയും നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിനകത്ത് ഈ ലോക സൗകര്യങ്ങളുടെ, ആഗ്രഹങ്ങളുടെ, ആവശ്യങ്ങളുടെ കൂമ്പാരമായിരിക്കും നമ്മുടെ മനസ്സിൽ. പക്ഷെ ദൈവത്തിനോ ദൈവത്തിനോ ഒരു സ്ഥാനവും കാണില്ല. അങ്ങനെയെങ്കിൽ ആരുടെ ഉപദേശം കൊണ്ടാണോ നമ്മുടെ ഹൃദയം ദൈവത്തെ വിട്ട് അന്യപ്പെട്ടു പോയത്, ആ ഉപദേശം നൽകിയ ആളാണ് എതിർ ക്രിസ്തു. ഇത് പറയാൻ ദൈവം സഹായിച്ചു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.